malappuram താലൂക്ക് ആശുപത്രിയിലെ നിർത്തിവെച്ച സേവനങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. നൂറ്റി പതിനാറ് ബെഡുകൾ ഉണ്ടായിരുന്ന ആശുപത്രിയിൽ ഇപ്പോൾ മുപ്പത് ബെഡുകൾ മാത്രമാണുള്ളത്. മലപ്പുറം താലൂക്ക് ആശുപത്രി രോഗികൾക്ക് അഡ്മിഷൻ മുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇതിന് ബദൽ സംവിധാനം ഒരുക്കുകയോ അഡ്മിഷൻ തുടങ്ങാൻ വേണ്ട നടപടി സ്വീകരിക്കുകയോ നാളിതുവരെയായി സ്വീകരിച്ചിട്ടില്ല. ഇതോടൊപ്പം ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന ഓപ്പറേഷൻ തിയേറ്റർ ഒന്നര മാസങ്ങൾക്ക് മുമ്പേ തീപിടുത്തത്തിൽ കത്തി നശിച്ച് അടച്ചിട്ടിരിക്കുകയാണ്. ഇതും പാവപ്പെട്ട രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഈ തിയേറ്ററും അടിയന്തരമായി തുറക്കാൻ വേണ്ട നടപടികളിലും മെല്ലെപ്പോക്ക് നയമാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആശുപത്രിക്ക് കേന്ദ്ര ഫണ്ട് ഒമ്പത് കോടി രൂപ പുതിയ ബിൽഡിംഗിന് പ്രധാനമന്ത്രി ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുതിയ ബിൽഡിംഗ് പണിയാനുള്ള നടപടികളും ഇതുവരെ എടുത്തിട്ടില്ല. നിലവിലുള്ള ബിൽഡിംഗിൽ അഡ്മിഷൻ നിർത്തി ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് അന്നത്തെ സൂപ്രണ്ട് കെട്ടിടത്തിന് അൺഫിറ്റ് നൽകിയതാണ്. അന്നു മുതൽ ആശുപത്രിയിൽ അഡ്മിഷൻ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതുവരെ ഇതിന് ബദൽ സംവിധാനം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ ബിൽഡിംഗ് പൊളിക്കാൻ വേണ്ട നടപടികൾ ഒച്ചിഴയും വേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മലപ്പുറത്തെ ജില്ലാ ആസ്ഥാനത്തെ പാവപ്പെട്ട രോഗികളോടുള്ള കടുത്ത വിവേചനമാണ് ജനപ്രതിനിധികളുടെയും അധികാരികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അടിയന്തരമായി ഈ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടണം. മലപ്പുറം മുനിസിപ്പാലിറ്റിക്കാണ് ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതല. ഇവരുടെ ഭാഗത്തുനിന്നും ആശുപത്രി എച്ച് എം സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ കടുത്ത അനാസ്ഥയ്ക്ക് ബാക്കി പത്രമായിട്ടാണ് താലൂക്ക് ആശുപത്രിയുടെ ദുരവസ്ഥയ്ക്ക് കാരണം. നിലവിൽ ആശുപത്രിയുടെ ഭൂമി പോലും ആരോഗ്യ വകുപ്പിന് കീഴിലല്ല, അത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ്. ഇത് ആരോഗ്യ വകുപ്പിന് വിട്ടുകിട്ടാൻ വേണ്ട നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. അതുകാരണമാണ് ആശുപത്രിയുടെ പല വികസനത്തിനും മുരടിപ്പിനും കാരണമാകുന്നതെന്ന് ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ സംജീർ വാറങ്കോട്, ഇംതിഹാസ് കൈതനോട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
മലപ്പുറം കോട്ടപ്പടി താലൂക്ക് ആശുപത്രിന്റെ അനാസ്ഥക്കെതിരെ ഏകദേശം ഒരു വർഷമായി ഞങ്ങൾ അതിന്റെ പിന്നാലെ ഉണ്ട്. അപ്പോ ഇന്ന് നിങ്ങൾക്കറിയാം താലൂക്ക് ആശുപത്രിന്റെ ഒരു അവസ്ഥ. അഡ്മിഷൻ നിർത്തിയിട്ട് ഏകദേശം ഒമ്പത് മാസം കഴിഞ്ഞു. അതേപോലെ തന്നെ പിന്നെ കാഷ്വാലിറ്റിയിൽ പിന്നെ കുട്ടികളെ I C U, ഇത്തരം ഒരു സംവിധാനങ്ങളൊന്നും താലൂക്ക് ആശുപത്രിയിലില്ല.
E channel news Malappuram.
അപ്പല്ലേ ഒപ്റ്റോമെട്രിസ്റ്റ് ആയാൽ ഒരു ഒഫ്താൽമോളജിസ്റ്റിന്റെ അസിസ്റ്റന്റിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ കേട്ടല്ലോ.
അതെന്താ ഒഫ്താൽമോളജിസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് കരിയർ ഇല്ല?
അത് ഞാനും കുറെ കേട്ടിട്ടുണ്ട്.
പക്ഷെ അത് അങ്ങനെയൊന്നും അല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല. കാരണം നമ്മുടെ പാരാമെഡിക്കൽ ഫീൽഡിൽ തന്നെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷൻ അല്ലേ ഒപ്റ്റോമെട്രി. നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു വിഷൻ തെറാപ്പി സെൻറ്ററും റിഹാബിലിറ്റേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമല്ലോ.
അതുപോലെ കോൺടാക്ട് ലെൻസ്, പ്രോസ്തറ്റിക് I ഇതൊക്കെ ഡീൽ ചെയ്യുന്നത് ഒപ്റ്റോമെട്രിസ്റ്റ് ഇൻഡിപെൻഡന്റ്ലി അല്ലേ?
ഇതുകൊണ്ട് സ്വന്തമായിട്ടൊരു നിലയിലേക്ക് എത്താൻ പറ്റൂലേ? അവള് ചോദിച്ചിരുന്നു ഒപ്റ്റോമെട്രി പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് കോളേജ് ഏതാന്ന്.
അതിന് നമ്മുടെ അൽസ്ലാം ഉണ്ടല്ലോ. ഇവിടെ ആകുമ്പോൾ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ ഉണ്ട്.
അഡീഷണലി നമുക്ക് ഈ വീക്കിലി കിട്ടുന്ന കേസ് പ്രസൻറ്റേഷൻസും അതുപോലെ ഈ ക്യാമ്പ്സും ഒക്കെ സ്റ്റുഡൻസിന് കൂടുതൽ ബെനിഫിറ്റ്സ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തായാലും അൽസ്ലാം തന്നെ ബെസ്റ്റ്.